പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 1 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പഞ്ചദിന സത്യാഗ്രഹം സംഘടിപ്പിക്കും. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക, നദികളിലെ മണൽ വാരൽ ഉടൻ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിലെ കെട്ടിട നിർമ്മാണ രംഗം ഏറെ പ്രയാസകരമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇപ്പോൾ നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യതക്കുറവും നിർമ്മാണ വസ്തുക്കൾക്ക് അമിതമായ വിലയുമെല്ലാം ഈ മേഖലക്കകത്ത് ഏറെ പ്രയാസകരമായി ഭവിച്ചിരിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് PBC എന്ന് പറയുന്ന സംഘടന ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഈ KANNUR ജില്ലയിൽ ഉൾപ്പെടെ ക്വാറി ഉടമകൾ കാണിക്കുന്ന തെറ്റായ പ്രവണതകൾ നിങ്ങൾക്കെല്ലാം അറിയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 2024 ഫെബ്രുവരി മാസം 18-ാം തീയതി KANNUR ജില്ലയിൽ അന്ന് വരെ നടന്നിട്ടുള്ള ഒട്ടേറെ സമരങ്ങൾ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കരിങ്കൽ ക്വാറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം, ഒട്ടേറെ ദിവസങ്ങൾ സമരം നീണ്ടു നിന്നപ്പോൾ ബഹുമാനപ്പെട്ട ADMൻ്റെ നേതൃത്വത്തിൽ ഒരു ചർച്ച സംഘടിപ്പിച്ചു. അവിടെ ക്വാറി ഉടമകളും അതുപോലെ തന്നെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംഘടനകളും അതിൽ വന്നിരുന്നു. അന്ന് ADMൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടുണ്ടായ ഉടമ്പടി എന്താ? 2023 മെയ് മാസം എത്രയാണോ റേറ്റ് ഉണ്ടായത്, ആ റേറ്റിൽ നിന്ന് 4 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കുന്ന, പിന്നെ 4 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് പിന്നെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില ഈടാക്കുമെന്നാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് നടന്ന കാര്യങ്ങൾ അവർക്ക് യഥേഷ്ടം തോന്നിയ മാതിരി വിലയെടുക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംഘടനകളും, നിർമ്മാണ മേഖലയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ മാത്രമല്ല, നമ്മുടെ യുവജന സംഘടനകൾ ഉൾപ്പെടെ തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ ഐതിഹാസികമായ സമരം നടത്തിയപ്പോഴാണ് 2024 മാർച്ച് മാസം 18-ാം തീയതി വീണ്ടും സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നു.
A Ashokan, CP Babu, T Manoharan, C Mohanan, CP Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, KANNUR.